ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാഞ്ഞിരത്തടിയിലാണ്.
ശരി.
കാഞ്ഞിരത്തടിയിലാണ് ശ്രേഷ്ഠം എന്ന് പറയും.
ഉം.
നമുക്കിത് വേങ്ങയില അങ്ങനെ 2-3 വേപ്പില അങ്ങനെ 2-3 മരുന്ന് തടികളിൽ ഇതുണ്ടാക്കാനും വിധിയുണ്ട്.
ശരി.
ഉള്ളതിൽ ശ്രേഷ്ഠം എന്ന് പറയുന്നത് കാഞ്ഞിരമായിട്ട് പറയപ്പെടുന്നു. കാരണം അത് വാതത്തിനെ കൊല്ലും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്.
ഓക്കെ. ശരിക്കും ഈ ഒരു എണ്ണത്തോണി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്നത്?
നമ്മളുടെ ചികിത്സാർത്ഥം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമുക്ക് ഏതൊരു പേഷ്യൻസിനെയും പഞ്ചകർമ്മ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി അവർക്ക് നടത്തുന്ന മുന്നേ ഉള്ള ഉഴിച്ചിൽ, പിഴിച്ചിലെന്ന് പറയുന്ന ചികിത്സകൾ, കിഴിയ്, ഇപ്പം ശിരോധാരയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം തലവെക്ക വെച്ചിട്ട് ഇവിടെ ശിരോധാര ചെയ്യും.
ഉം. ഉം. ഉം, ഉം. ഓ, ആഹാ.
അപ്പോൾ ഇവിടെ നിന്നുള്ള ഇത് അതിനകത്തേക്ക് പോകും.
ഇതാണ് നമ്മുടെ തല വെക്കുന്ന ഭാഗം അല്ലേ?
തല വെക്കുന്ന ഭാഗം ഇത് ശിരോധാരയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം.
ഭാഗം. ഉം, ഉം.
നസ്യം ചെയ്യുമ്പോഴും നമ്മളിവിടെ വെച്ചിട്ടാണ് അത് ചെയ്യുക.
ഉം, ഉം, ഉം.
അപ്പം പിന്നെ ഇവിടുന്ന് കഷായം ഇവിടുന്ന് ഇവിടെ ആണെങ്കിൽ ഇപ്പം നമ്മൾ പിഴിച്ചിൽ പോലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എണ്ണ ഒഴുകി പോകാനാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, ഇവിടെ സ്ലോപ്പുണ്ട്.
ഉം, ഉം. ചെറിയ സ്ലോപ്പ് ഉണ്ടല്ലേ?
ഇവിടെ കൂടുതലും ഇങ്ങോട്ട് വരുമ്പോൾ ടേപ്പറായിട്ടാണ് അല്ലേ, അങ്ങോട്ട് എണ്ണ പോകാൻ
ഉം. ആ, ശരി. ഉം, ഉം. എണ്ണ പോകാൻ വേണ്ടി. അപ്പൊ ഈ ഒരു ഭാഗത്തുള്ള എണ്ണ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ.
താഴോട്ട് വരും.
ഓക്കെ. ശരിക്കും ഈ ഒരു എണ്ണത്തോണി, അതുകൊണ്ട് അതിൻ്റെ ഒരു എന്താണ് ഉദ്ദേശിക്കുന്നത്? എണ്ണത്തോണിയിൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ചികിത്സ എന്തൊക്കെ പ്രയോജനങ്ങളാണ് നമുക്ക് കിട്ടുന്നത്?
ചികിത്സയിലെ പ്രയോജനം എന്ന് പറയുന്നത് ഇതിപ്പം രണ്ട് കാര്യങ്ങളാണ്. നമുക്ക് ചികിത്സാർത്ഥം പേഷ്യൻസിനെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇപ്പോൾ തിരുമാനാണെങ്കിലും ആ ഒരു കയ്യായാസത്തിനും ഈ ഒരു ഹൈറ്റിൽ ചെയ്യുമ്പോഴാണ്.
ഉം, ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ചെറിയ കട്ടിലോ അങ്ങനെയുള്ളതിലൊന്നും നമുക്ക് പറ്റില്ല, ഒന്നത്.
ഉം.
പിന്നെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന തടികൾക്കെന്ന് പറയുന്നത് എത്ര ആയാലും അതിൻ്റേതായിട്ടുള്ള ഔഷധ ഗുണങ്ങൾ കാണും.
ഉം.
ഇപ്പോൾ കാഞ്ഞിരത്തിന് പണ്ട് പഴമക്കാരെപ്പോഴും പറയും, ഒന്ന് കാഞ്ഞിരത്തടിയെ കിടക്കണം, നടുവേദനയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട്.
ഉം, ഉം.
അപ്പോൾ എന്ന് പറയുന്ന പോലെ ഇതിൽ കിടക്കുമ്പം എന്തായാലും വേദനയായിട്ടാണ് ആൾക്കാർ വരിക.
ഉം, ഉം. ഉം.
അപ്പോൾ അവർക്കൊരാശ്വാസം ഇതിൽ കിട്ടും, ആ ഒരു കൺസെപ്റ്റിൽ
ഓക്കെ. ഉം, ഉം. ഉം, ഉം. അപ്പൊ ഇത് ക്രമീകരിക്കുന്നതിന് എന്തെങ്കിലും അളവുകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇത് നിർമ്മിക്കുന്നതിന്?
ഉണ്ട്. ഉണ്ട്.
ഉം.
ഇപ്പോൾ അതൊരാളുടെ നമ്മളിപ്പം ഇപ്പം എൻ്റെ ഇവിടെ താഴത്തേതാണെങ്കിൽ ഇച്ചിരി കൂടെ വീതിയുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ ആൾക്കാരുടെ സൈസ് ഇച്ചിരി കൂടെ വലുതായതുകൊണ്ട് ഇതിപ്പം ഞാൻ ആദ്യം പണിഞ്ഞിരുന്ന തോണിയാണ്.
ഉം. ഉം, ഉം. ഉം. ഉം.
ഇതിനകത്ത് ഒരുമാതിരി ഒരു നോർമൽ ഹൈറ്റും വണ്ണമുള്ള ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയാണ്.
ഉം, ഉം. ഓക്കെ. അപ്പൊ ഇതിന് നമുക്ക് ഇതിനകത്ത് ഒരു രോഗിയെ വരുന്നതിന് മുമ്പ് അതിന് മുമ്പ് മുന്നേ എന്തൊക്കെ ഒരുക്കങ്ങൾ ഇതിൽ ചെയ്യേണ്ട, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കാര്യങ്ങൾ?
6 അടി ഇല്ല. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾക്കൊരു ചികിത്സ കഴിഞ്ഞാൽ ആദ്യം ഇത് കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഉം.
കാരണം അടുത്ത ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അടുത്ത ആളിലേക്ക് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് അതേ ഉള്ളൂ ഇതിനകത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം, ഉം. ഓക്കെ.
അല്ലാതെ ഇത് ഉപയോഗിക്കാതെ കിടന്നാൽ കാഞ്ഞിരമായതുകൊണ്ട് ഇതിന് വള്ളുക, അകൽച്ച വരിക, അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ വരും.
ഉം, ഉം.
അപ്പോൾ ഇത് നിത്യ ഉപയോഗം ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം അതിന് വരാറില്ല.
ഓക്കെ. വരുന്നില്ല. ഇപ്പൊ ധാരാളം ആൾക്കാർ ഇപ്പൊ ഒരു കാഞ്ഞിരത്തിന്റെ ഇത് എണ്ണത്തോണിക്ക് പകരം ഡോക്ടർ നേരത്തെ പറഞ്ഞ ഫൈബർ അല്ലേ, അതുപോലുള്ള കാര്യങ്ങൾ എണ്ണത്തോണി ചെയ്യുന്നുണ്ട്.
ആ ഫൈബറിൻ്റെ
പക്ഷെ അന്നേരം നമുക്ക് ഈ ഒരു കാഞ്ഞിരത്തിന്റെ ആ ഒരു റിസൾട്ട് അതിൽ കിട്ടുമോ നമുക്ക്?
ആ ഗുണം കിട്ടത്തില്ല.
ഉം, ഉം.
അത് പിന്നെ എല്ലാവരുടെയും എന്താ ചികിത്സയ്ക്ക് എളുപ്പം.
ഉം.
ഇപ്പം ഫൈബർ ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സോപ്പ് വെള്ളം കഴുകി ഒരു ഒറ്റ ഇത് വിട്ടാൽ അത് പോവും. ഇതേ സമയം ഇതിലാവുമ്പോൾ നമ്മൾ ഇച്ചിരി ഒന്ന് മെനക്കെട്ടാലേ വൃത്തിയാക്കാനും കാര്യങ്ങളും ഒക്കെ പറ്റുള്ളൂ.
ഓക്കെ.
പിന്നെ പൂപ്പലിൻ്റെയൊക്കെ ശല്യം വരാം ഉപയോഗമില്ലാതെ കിടന്നാൽ. അതൊക്കെ കൊണ്ടാവാം കൂടുതൽ ആൾക്കാർ ഫൈബറിലേക്ക് തിരിയുന്നതെന്ന് തോന്നുന്നു.
ഓക്കെ. ഏതൊക്കെ ഒരു രോഗങ്ങൾക്കായിരിക്കും ശരിക്കും ഒരു എണ്ണത്തോണിയിൽ കിടത്തിയുള്ള ചികിത്സ ആവശ്യമുള്ളത് പ്രധാനമായും?
നമ്മളിപ്പോൾ എല്ലാ ചികിത്സകളും ഈ തോണിയിൽ തന്നെയാണ് കിടത്തി ചെയ്യുക. കൂടുതലും ഇപ്പോൾ ഈ വാതത്തിൻ്റെ അസുഖങ്ങളായിട്ടായിരിക്കുമല്ലോ ആയുർവേദത്തിൽ കൂടുതലും ആൾക്കാർ വരുന്നത്. വാതത്തിൻ്റെ മാത്രമല്ല, ഇപ്പോൾ ഒത്തിരി സ്പെഷ്യാലിറ്റി ഉണ്ട് അതിനകത്ത്. കൂടുതലും നമുക്കിപ്പോൾ വരുന്നത് വാതസംബന്ധമായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ വരിക.
ഓക്കെ.
പിന്നെ
വാതസംബന്ധമായ അസുഖങ്ങൾ വന്നിട്ട് ഇതിനകത്ത് കിടത്തിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഡോക്ടറെ ചെയ്യുന്നത്?
നമ്മളിപ്പോൾ ഇതിനകത്ത് ഇലക്കിഴി, പൊടിക്കിഴി, ധാന്യാമ്ലധാര, കഷായധാര, പിന്നെ ഇപ്പം പറഞ്ഞ പിഴിച്ചിൽ, ഞവരക്കിഴി, ശിരോധാര, നസ്യം, അങ്ങനെയുള്ള ചികിത്സകളെല്ലാം ചെയ്യും.
ഇതെല്ലാം തന്നെ വാതത്തിന് വേണ്ടിയിട്ടുള്ളതാണോ?
വാതത്തിനല്ല, അതിപ്പോൾ ഓരോരുത്തരുടെ രോഗികളുടെ രോഗാവസ്ഥയ്ക്കും അവരുടെ ശരീരബലമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഏത് അസുഖത്തിന് ഏത് ചികിത്സയാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്.
ശരിക്കും ഈ വാതം എന്ന് പറഞ്ഞൊരു അത് എന്താണ് അസുഖം വാതം?
അതായത് വാതത്തിലെന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം 80 സൈസോളം വാതം കൊണ്ട് അസുഖങ്ങൾ വരാം. അപ്പോൾ നമുക്ക് ഏതൊരു ദോഷത്തിനെയും ഈ വാതത്തിന് മാത്രം, വാതം പിത്തം കഫത്തിൽ വാതത്തിന് മാത്രമേ ചലഗുണം എന്ന് പറയുള്ളൂ. ഇപ്പം ഒരു സ്ഥലത്തു നിന്ന് എടുത്ത് വേറൊരു ഭാഗത്തേക്ക് മാറ്റാനുള്ള കഴിവ് വാതത്തിനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏതൊരു ചികിത്സ ചെയ്യുമ്പോഴും വാതത്തിനെ നമ്മൾ പ്രാമുഖ്യം കൊടുക്കും ചികിത്സയിലൊന്ന് കൺട്രോൾ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള അസുഖങ്ങളൊക്കെ പെട്ടെന്ന് കുറവായി വരും.
ഓക്കെ. ഡോക്ടർ, ഈ പ്രായമായവരിലാണ് അധികം വാതത്തിന്റെ അസുഖങ്ങൾ കണ്ടുവരുന്നത് അല്ലേ? ഇപ്പം വാതത്തിന്റെ ലക്ഷണങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ചികിത്സയിൽ വരുമ്പോൾ ചിലവർക്ക് നീർക്കെട്ടുകൾ, ചിലപ്പോൾ ഈ കൈ പൊക്കാൻ വയ്യാതെ വരിക, ജോയിൻസിൽ സന്ധികൾക്കുള്ളിൽ വേദനകൾ കാരണം മടക്കാൻ പറ്റാതെ വരിക. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കടിഗ്രഹം എന്ന് പറയും നമുക്ക് ഈ സയാറ്റിക് ലംബാർ പ്രശ്നങ്ങളൊക്കെ വന്ന് ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ, അപ്പോൾ ഓരോന്നിനെയും നമ്മൾ വാതമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതപ്പം ഓരോ ഭാഗത്ത് വരുമ്പോൾ ഏതിനനുസരിച്ച് എങ്ങനെ വേണം ചികിത്സ എന്ന് നമ്മൾ അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
ശരി. ഓക്കെ. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അത് ശരീരവേദനയാണോ എന്താണ്? അത് കൂടി വാതം കൂടി കഴിഞ്ഞാൽ പ്രശ്നം?
ഏത് വാതം കൂടുമ്പം സ്വാഭാവികമായിട്ട് ശരീരത്ത് വേദനകൾ കൂടും. ഇപ്പോൾ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളെല്ലാം വേദനാ സംബന്ധമായിട്ടുള്ള, അത് ചിലവർക്ക് സൂചി കുത്തുന്ന പോലെ വേദനയായിരിക്കാം, ചിലവർക്ക് ഉറുമ്പഴിയുന്ന പോലെ തോന്നാം, ചിലവർക്ക് പുകച്ചിലായിട്ട് തോന്നാം. അപ്പോൾ അത് ഓരോ ദോഷത്തിൻ്റെ, അതായത് വാതം വേറെ ദോഷങ്ങൾ, അതായത് പിത്തം കഫമായിട്ടുള്ള ദോഷങ്ങളിൽ ഏതുമായിട്ട് കൂടിച്ചേർന്നാണെന്നുള്ള ഇതിനനുസരിച്ചിരിക്കും ഓരോരുത്തരിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ.
അപ്പൊ ഒട്ടുമിക്ക ഇവിടെ നമ്മുടെ ഈ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ ഒട്ടുമിക്ക വാദത്തിന്റെ എല്ലാ രീതിയിലുള്ള ചികിത്സകളും ഇവിടെ ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പൊ അതിനകത്ത് കൂടുതലും പ്രാധാന്യം ഇപ്പൊ എണ്ണത്തോണിയിൽ കിടത്തിയുള്ളൊരു ചികിത്സ.
ചികിത്സയാണ്.
ഓക്കെ. അത് ഇതല്ലാതെ നമുക്ക് മരുന്ന് കൊണ്ട് വാദം മാറുമോ?
മാറും. ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ ആണെങ്കിലും അധികം പഴക്കങ്ങളൊന്നുമില്ലാത്ത അസുഖങ്ങളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ട് മരുന്നുകളിൽ മാറ്റം വരും. പിന്നെ എല്ലാവർക്കും പണ്ടുള്ളവരാണെങ്കിൽ എണ്ണ തേച്ച് കുളി അങ്ങനെ കുറേ കാര്യങ്ങൾ ശീലമാക്കിയിരുന്നു പഴമക്കാർ. ഇതിപ്പം നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശാരീരിക ബുദ്ധിമുട്ട്, നമ്മളിപ്പം പഴയ അപ്പൂപ്പന്മാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവർ കുറേയൊക്കെ ആരോഗ്യമായിട്ടിരിക്കുന്നത്. അവരൊക്കെ പണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും എണ്ണ തേച്ച് കുളി ശീലമാക്കിയിരുന്നു. അങ്ങനെ ശീലമാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, നമ്മുടെ ബോഡി സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുക, അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ നമ്മൾ ഈ എണ്ണ തേച്ച് കുളി. ഇപ്പം ആയുർവേദത്തിൽ പറയുന്ന ശിരഹത്തം ശ്രവണപാദേഷു വിശേഷേണ ശീലയെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇപ്പം കാലിൻ്റെ വെള്ളക്കൊക്കെ തേച്ചാൽ കണ്ണിന് നല്ലതാണ്, ഉറക്കത്തിന് നല്ലതാണ്, നമ്മുടെ സ്കിൻ ടെക്സ്ചറിന് നല്ലതാണ്, അങ്ങനെ ചെവി കേൾവി ശക്തിക്ക് നല്ലതാണ്, കാഴ്ച ശക്തിക്ക് നല്ലതാണ്, എല്ലാത്തിനും ഈ എണ്ണ തേച്ച് കുളി എന്ന് പറയുന്ന സാധനം നല്ലതാണ്.
ഓക്കെ. അപ്പൊ ഈ വാദം വരാതിരിക്കാനുള്ള പ്രധാന ഒരു മാർഗം ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഈ എണ്ണ തേച്ച കുളി തന്നെയാണോ?
ഒന്നതാണ്. അല്ലാതെ നമുക്ക് ഒത്തിരി ഇപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ നോക്കണം, നമ്മൾ ചെയ്യുന്ന വിഹാരങ്ങളിൽ നോക്കണം. നമ്മൾ ഈ പുറമേ ചെയ്യുന്നത് ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം ഈ നടുവേദന അല്ലെങ്കിൽ കഴുത്ത് വേദനയൊക്കെ വരുന്നവരെ നോക്കി ഒന്നിൽ ആയാസപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കായിരിക്കും. അതിനെയാണ് വിഹാരം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പം കഴുത്ത് വേദന ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഈ IT ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ്. എപ്പോഴും അവർ ഒരേ പോസ്റ്റിലിരുന്ന്. അപ്പോൾ അവരൊക്കെ എന്ന് പറയുമ്പോൾ പണ്ടുള്ളവർ പറയില്ലേ, ഈവൻ ഒരു ഉണങ്ങിയ എന്താ പറയുക കമ്പിൽ എണ്ണ തേച്ചതൊന്ന് ചൂടാക്കിയാൽ വളയാൻ സഹായിക്കും എന്ന് പറയുന്ന പോലെ വഴക്കക്കുറവ് വരും നമ്മൾ കണ്ടിന്യൂസ് സ്റ്റിഫായിട്ട് ഒരേ പൊസിഷനിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ.
ഓക്കെ.
അതൊക്കെ വരാതിരിക്കാനുമൊക്കെ ഒരു പരിധി വരെ ഈ എണ്ണ തേച്ച് കുളിയൊക്കെ നല്ലതാണ്.